ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി നാളായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ, എന്നെ മറന്നു പോകാതിരിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, ഫസ്റ്റിലേ തന്നെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. കാരണം ലൈക്ക് കൂടുന്നതനുസരിച്ചാണ് ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്കൂടെ ഷെയർ ചെയ്ത് പോകുന്നത് കേട്ടോ. ലൈക്ക് കുറവുള്ള വീഡിയോസാണ് അങ്ങനെ തന്നെ അതങ്ങനെ കിടക്കും, വ്യൂസും കുറവായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ അത് നമുക്ക് റീസെല്ലേഴ്സിന് കൊടുക്കാനായിട്ടുള്ളൊരു ഓർഡറാണ്. അപ്പോൾ നമ്മളങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും റീസെല്ലിന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാനിതിന് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് പിന്നെ ഞാനിങ്ങനെ 2-3 സോപ്പുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. ഞാൻ ഗോട്ട് മിൽക്കിനകത്താണ് ഈ സോപ്പ് ഉണ്ടാക്കുന്നത്. ഗോട്ട് മിൽക്കിൽ നമ്മൾ റോസ് പെറ്റലിൻ്റെ പൗഡർ എടുത്തിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു പിങ്ക് കളറ് തന്നെ നമുക്ക് കിട്ടുന്നതിനകത്ത് നമ്മൾ വേറെ കളറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ, ഈ ഒരു പൗഡർ, റോസ് പെറ്റലിൻ്റെ പൗഡർ. അപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല റിസൾട്ടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഗോട്ട് മിൽക്കിൽ ചെയ്തെടുക്കുന്ന സോപ്പ് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെന്താ ഈ പറയുന്ന പോലെ നമ്മളതിനകത്ത് ജ്യൂസ്, കറ്റാർവാഴയുടെ ജ്യൂസ് അങ്ങനെയൊക്കെ ചേർത്ത് ചെയ്തെടുക്കുമ്പോൾ നമ്മളതിനകത്ത് കളറ് ചേർത്താലും ഒരു ഇത് കാണില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഗോട്ട് മിൽക്കിനകത്ത് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റുന്നതാണ് ഗോട്ട് മിൽക്കിൽ ചെയ്തെടുക്കുന്ന സോപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഈ പൗഡർ ഞാനിങ്ങനെയാണ് കേട്ടോ ഇതിനകത്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ബേസിനകത്ത് തന്നെ ഇട്ട് മിക്സ് ചെയ്തിട്ടെടുക്കും. അല്ലാതെയും എടുക്കാം നമുക്ക്. പൗഡർ എടുത്തിട്ട് പിന്നെ അലോവേര ജെല്ലും അതിനകത്ത് റോസ് വാട്ടറും ഗ്ലിസറിനും അങ്ങനെയൊക്കെ ചേർത്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് നല്ല രീതിയിൽ എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൗഡർ ബേസിനകത്തും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്ക് ഓർഡർ കിട്ടുന്നതനുസരിച്ച് നമ്മൾ ഫ്രഷായിട്ട് അപ്പോഴപ്പോഴും നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഈ മെൽറ്റ് ആൻഡ് പോർ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. കാരണം നമ്മളുടെ സോപ്പിന് നല്ലൊരു ക്വാളിറ്റി, എന്താ പറയുക, അതിനൊരു ഗുണം, ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രഷായിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് 100 ഇരട്ടിയാണ് കേട്ടോ. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ ഈ കടകളിലൊക്കെ കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഒത്തിരി ഒന്നും ഉണ്ടാക്കി ഞാൻ കൊണ്ട് കൊടുക്കില്ല കടകളിൽ. ഒരു 5-10 ആദ്യം കൊടുക്കുന്നത്. അത് സെയിൽ ചെയ്തതിന് ശേഷം അവർ അത് തീർന്നതിന് ശേഷമാണ് അടുത്ത ഓർഡർ തരുന്നത്. അങ്ങനെ മതി. കാരണം അങ്ങനെ ആകുമ്പോഴത്തേക്കിനും നമ്മളുടെ സോപ്പിന് നല്ല, എന്താ പറയുക, നല്ല റിസൾട്ടും കിട്ടും. അതുപോലെ തന്നെ ആൾക്കാർ ഇഷ്ടത്തോടെ മേടിക്കുകയും ചെയ്യും.
പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ റേറ്റാണ് കേട്ടോ നമുക്ക് വലിയൊരു പ്രശ്നം. പക്ഷേ ഈ ഹോം മെയ്ഡ് സോപ്പിൻ്റെ പ്രത്യേകത അറിയാത്ത ആൾക്കാരാണ് ഈ റേറ്റ് പറഞ്ഞിട്ട് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഒഴിവായി പോകുന്ന ആൾക്കാർ. ഹോം മെയ്ഡ് soap എപ്പോഴായാലും ഹോം മെയ്ഡായിട്ടുള്ള ഏത് പ്രോഡക്റ്റായാലും അതിന് നല്ല റേറ്റ് കൊടുക്കണം കേട്ടോ. കാരണം നമുക്ക് ക്വാളിറ്റി അത്രത്തോളം നല്ല റിസൾട്ട് കിട്ടുന്ന സാധനങ്ങളാണ് അതിനകത്ത് നമ്മൾ ചെയ്തെടുക്കുന്നത്. കടകളിൽ നിന്ന് മേടിക്കുന്നതിനകത്ത് എന്തൊക്കെയാണ് ചേർത്ത് വരുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ കെമിക്കൽ ഒരു പരിധി വരെയും കെമിക്കൽ ഒഴിവാക്കാം, കുറയ്ക്കാം. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഹോം മെയ്ഡ് പ്രോഡക്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ പക്കാ ഓർഗാനിക്കായിട്ട് ഒരിക്കലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം സോപ്പ് ബേസ് എന്ന് പറയുന്നത് തന്നെ കെമിക്കലാണ്. അപ്പോൾ അതിലെത്രത്തോളം കുറച്ചിട്ട് നമുക്ക് കെമിക്കൽ എത്രത്തോളം കുറച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിനകത്ത് റോസ് വാട്ടറും ഗ്ലിസറിനും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സൂളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഞങ്ങൾ കടകളിൽ നിന്ന് മേടിക്കുന്ന, എൻ്റെ അടുത്ത് ചോദിച്ചതാണ് കേട്ടോ, കടകളിൽ നിന്ന് മേടിക്കുന്ന സോപ്പുകൾ എന്താ ഉപയോഗിച്ചിട്ട് ഇതുവരെ ഒരു കുഴപ്പമില്ലല്ലോ, 20 രൂപയ്ക്കൊക്കെ അവർ സോപ്പ് മേടിച്ച് ഉപയോഗിക്കുന്നത് ഇതുവരെ കുഴപ്പമില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ പെട്ടെന്ന് അത് നമുക്കതിൻ്റെ ഒന്നും അറിയാൻ പറ്റത്തില്ല. പതുക്കെ പതുക്കെ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും, പെട്ടെന്ന് ചുളിവ് വീഴും. അത് ഈ പറയുന്ന ആൾക്കാർക്കൊന്നും അറിയില്ല. 20 രൂപയ്ക്ക് കിട്ടുന്ന സോപ്പ് നല്ല മണമുണ്ട്, നല്ല പതയുണ്ട്, മേടിച്ചങ്ങ് തേക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കുറേ കുറേ കഴിയുമ്പോഴാണ് നമുക്കത് നമ്മളെ സ്കിന്നിൽ എത്രത്തോളം അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. പെട്ടെന്ന് എന്താ പറയുക, നമ്മൾ കൈയൊക്കെ പെട്ടെന്ന് ചുളിവ് വീണ് അങ്ങനെയൊക്കെ ആയിപ്പോവും. പക്ഷെ നമ്മളൊരു വീട്ടിലുണ്ടാക്കുന്ന ഒരു സോപ്പിന് നല്ലൊരു റിസൾട്ട് തരാൻ കഴിയും. കാരണം ആ സോപ്പെന്ന് പറയുമ്പോൾ അതിലത്രത്തോളം ഗുണങ്ങളുണ്ട്. അതിനകത്ത് നമ്മൾ ചേർക്കുന്ന സാധനങ്ങൾ, ഈ വൈറ്റമിൻ ഇ ഓയിലൊക്കെ എന്തോരം സ്കിന്നിന് നല്ലതാണെന്നറിയോ? വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിന് വൈറ്റമിൻ ഇ ഓയിൽ. പിന്നെ വൈറ്റമിൻ ഇ ഓയിൽ ഡയറക്റ്റായിട്ട് നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ സ്കിന്നിൽ ആഴ്ന്നിറങ്ങി പോകില്ല. കാരണം അത് നല്ല കട്ടിയുള്ളൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഈ വൈറ്റമിൻ ഇ ഓയിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ദേഹത്ത് തേക്കുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്കിന്നിലിടാനൊരു അലോവേരയുടെ ജെല്ലെടുത്താൽ തന്നെയും നമ്മൾ അതിനകത്ത് വൈറ്റമിൻ ഇ ഓയിൽ ചേർത്തിട്ട് നമ്മളെ സ്കിന്നിൽ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാലേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നല്ല കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് അത് നമ്മളെ സ്കിന്നിലോട്ട് ആഴത്തിലിറങ്ങി ചെല്ലില്ല. പിന്നെ ഞാൻ ഈ ഉണ്ടാക്കുന്നത് തുളസിയുടെ സോപ്പാണ് കേട്ടോ. തുളസി സോപ്പ് നല്ല റിസൾട്ടുള്ളൊരു സംഭവമാണ് തുളസി സോപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തുളസി എനിക്കൊരുപാട് ഓർഡർ കിട്ടുന്നതും ആര്യവേപ്പിൻ്റെതും തുളസിയും പിന്നെ കറ്റാർവാഴയുടെയും കസ്തൂരി മഞ്ഞൾ, പിന്നെ അതുപോലെ തന്നെ റെഡ് സാൻഡലിൻ്റെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഒരുപാട് ഓർഡറുകൾ കിട്ടുന്നത്.
പിന്നെ കാണാനൊരു ഭംഗി എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളെ മിൻറ്റ് സോപ്പ്, അതൊക്കെ നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതിനകത്ത് നല്ല ഫ്രാഗ്രൻസൊക്കെ, നല്ല ക്വാളിറ്റിയുള്ള ഫ്രാഗ്രൻസൊക്കെ ചേർത്ത് ഉപയോഗിക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, നല്ല ഗുണവും ഉണ്ടാവും. അപ്പോൾ തുളസി ഞാനിങ്ങനെ ഇവിടെ നിന്ന തുളസി തന്നെയാണ് കേട്ടോ പിച്ചി എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ ഈ തുളസിയൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കുറേശ്ശെ ഇട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുമിച്ച് എല്ലാം കൂടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് നല്ലതുപോലെ ജ്യൂസായി കിട്ടില്ല. പിന്നെ നമ്മൾ അതിനകത്ത് ഡിസ്റ്റിൽഡ് വാട്ടറൊക്കെ ചേർക്കേണ്ടി വരും. ഇത് ചേർക്കാം, കുറച്ച് കുറച്ച് മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി ചേർക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തുളസിയില നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് പിന്നെ കുറച്ചും കൂടി ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തെടുത്താൽ നല്ല തിക്കായിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ തുളസി മുഖക്കുരുവൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി ചെയ്യുന്നതാണ്. അവൾ ഒരു ഓർഡർ തന്നതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. 3 തുളസിയും പിന്നെ 3 തുളസിയല്ല, 3 തുളസിയുടെ സോപ്പും അതുപോലെ തന്നെ ഒരു ഷാമ്പു, ഹെയർ ഓയിൽ, അങ്ങനെയൊക്കെ എനിക്കൊരു ഓർഡർ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് തുളസിയുടെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഇതിനകത്ത് ചേർക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബേസ് അടിപൊളിയായിരിക്കണം. നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് ആ സോപ്പിൽ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിൽ, ലോക്കലായിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലൊന്നും അതിനകത്ത് ചേർക്കാൻ പാടില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെ ചേർത്ത് കൊടുക്കുക. കാരണം ഈ സ്മെല്ലിലാണ് അതിൻ്റെ കെമിക്കലും ഒരു പരിധി വരെ അടങ്ങിയിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ സ്മെല്ല് ഒത്തിരി ആവുമ്പോഴാണ് പിന്നെ അതിനകത്ത് pH level കൂടും. നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുമ്പോൾ pH level കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് സ്മെല്ലും ഒക്കെ മൈൽഡായിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അത് നല്ല ക്വാളിറ്റി ഉള്ളതാവുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനതിനകത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഷാമ്പു ചെയ്യുന്നുണ്ട്, ഹെയർ ഓയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കൊടുക്കുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ സോപ്പ്, അതുപോലെ തന്നെ hair oil, herbal hair oil, പിന്നെ ഷാമ്പു. ഷാമ്പു 2-3-4 ടൈപ്പ് ഉണ്ട് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഷാമ്പു ആണ്. ഈ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന ഷാമ്പു നമ്മൾ കണ്ടീഷണറും കൂടി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ തലയോട്ടിയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലത് മുടിക്ക് ഡാമേജ് ചെയ്യും. പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഷാമ്പു ആണെന്നുണ്ടെങ്കിൽ നമ്മളതിനകത്ത് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ചേർത്ത് കൊടുത്താണ്ടല്ലോ കണ്ടീഷണറിൻ്റെ അതേ ഒരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും, നമ്മളെ തലയോട്ടിക്ക് ഒരു ദോഷവും സംഭവിക്കുകയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഷാമ്പു ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുവരെയും ചെയ്ത് കൊടുത്തതിലൊക്കെ നല്ല അടിപൊളി റിസൾട്ടുകളാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഈ പത ഇങ്ങനെ വരുന്നത് ഞാനിപ്പോൾ ഇങ്ങനെ ഈ സ്പൂൺ കൊണ്ടങ്ങ് നീക്കി മാറ്റുന്നതേ ഉള്ളൂ. അത് എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാനായതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ നീക്കി മാറ്റിയത് കേട്ടോ. കാരണം ഇച്ചിരി ക്വാണ്ടിറ്റി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അവൾക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ പത ഇങ്ങനെ വന്നിരിക്കുമ്പോൾ അത് നമ്മൾ മാറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ കടകളിലൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 100 ഗ്രാമിൻ്റെ മുകളിലാണ് നമ്മൾ ഒഴിക്കുന്നതെങ്കിൽ പത ഇങ്ങനെ ഒരുപാടായി കഴിയുമ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ എടുത്ത് മാറ്റുമ്പോൾ ഒരു ക്വാണ്ടിറ്റി കുറയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ റബ്ബിങ് ആൽക്കഹോളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഭയങ്കരമായിട്ടിട്ടിങ്ങനെ ഒത്തിരി ഇളക്കി കഴിയുമ്പോഴാണ് ഈ ഒരു പത വരുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ചെറിയ രീതിയിലൊക്കെ ഇളക്കി കൊടുത്താൽ ഒരു പരിധി വരെ നമുക്ക് ഈ പത വരുന്നത് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് രണ്ടും കൊടുക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഷാമ്പു ആണ് കേട്ടോ. ഷാമ്പുവും ഇത് പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സോപ്പിൻ്റെ ഇത് 75 ഗ്രാമിൻ്റെ മോൾഡിലാണ് കേട്ടോ ചെയ്തത്. നല്ല അടിപൊളി മോൾഡാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോപ്പ് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഷാമ്പു കേട്ടോ. ഇതിനകത്ത് വേറെ ഒരു കളറും ചേർത്തിട്ടില്ല. കാരണം ഇത് ഹിബിസ്കസിൻ്റെ പൗഡർ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ ഇത്രയും കളറിൽ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ നേരിട്ട് ഒരു കളറും നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല. ആ ഒരു പൗഡറിൻ്റെ കളർ മാത്രമേ ഉള്ളൂ അതിനകത്ത്. അപ്പോൾ നല്ല രീതിയിൽ എന്താ പറയുക, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ ആദ്യം ചെയ്ത് നോക്കും, കുറച്ചെടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് ചെയ്ത് നോക്കും കേട്ടോ. ചെയ്ത് നോക്കിയതിന് ശേഷം അത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം മുടി ഡ്രൈ ആവുന്നുണ്ടോ, മുടി പൊട്ടിപ്പോകുന്നുണ്ടോ, പൊഴിയുന്നുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ്. ഞാൻ ഇതിനകത്ത് ഫ്ലാക്സ് സീഡ് ജെല്ലും കൂടെ ചേർത്തിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ, നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും നല്ല സ്മൂത്തായിട്ട് കിടക്കും മുടി. നമ്മൾ ഈ കണ്ടീഷണർ തേക്കത്തില്ലേ, അതേപോലെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ കണ്ടീഷണറൊക്കെ നമ്മൾ ചേർത്തെടുക്കുമ്പോഴത്തേക്കും നമ്മളെ മുടിക്ക് എന്താ പറയുക, കണ്ടീഷണറൊക്കെ ഉപയോഗിക്കുമ്പോൾ തലയോട്ടിക്കൊക്കെ വലിയ കുഴപ്പം പറ്റുന്നൊരു സംഭവമാണ് ഈ കണ്ടീഷണർ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടീഷണർ ഇല്ലാതെ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ഷാമ്പു ഒക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ സോപ്പിൻ്റെ സാധനങ്ങളായാലും അതുപോലെ തന്നെ ഷാമ്പൂവിൻ്റെ ഒക്കെ ആയാലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഷാമ്പു ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ റോസ്മേരിയുടെ ഷാമ്പുവും ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ അതിനും കിട്ടിയേക്കുന്നത്. ഈ പറയുന്ന പോലെ ആൾക്കാർ നമ്മൾ ചെയ്തിട്ട് അതിന് നല്ല റിസൾട്ട് കിട്ടുമ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാനായിട്ട് നമുക്ക് താല്പര്യം കൂടുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനോടൊക്കെ എനിക്കൊരു ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാനായിട്ട് എനിക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.